യമന്റെ മിസൈൽ ആക്രമണത്തിൽ അമേരിക്കയുടെ സൂപ്പർ ഹോണക്സ് വിമാനം തകർന്ന് ചെങ്കടൽ വീണ റിപ്പോർട്ട് പുറത്തു വന്നു. $60 മില്യൺ വില കണക്കാക്കുന്നതാണ് ഈ വിമാനം എന്നതിനാൽ വലിയ സാമ്പത്തിക നഷ്ടമാണ് അമേരിക്കയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്ക ഇതിൽ പറഞ്ഞിരിക്കുന്ന മറുപടി, മിസൈൽ ആക്രമണത്തോടു കൂടിയൊന്നല്ല, കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് തകർന്നത് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. എന്നാൽ കൃത്യമായിരിക്കുന്ന ആക്രമണം ഈ മേഖലയിൽ വന്നിരുന്നു എന്നുള്ളത് മറ്റൊരു റിപ്പോർട്ടിൽ അവർ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് യമന്റെതാണ് എന്ന് കൃത്യമായ രീതിയിൽ പറയാനൊന്നും സാധിക്കുകയില്ല എന്ന തരത്തിലാണ്. ഏതായിരുന്നാലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത രീതിയിൽ അവർ പ്രയാസം അനുഭവിക്കുകയാണ്, വല്ലാത്ത രീതിയിൽ വേർത്തൊലിക്കുകയാണ്. ഈ മേഖല രക്ഷയില്ലാത്തൊരു മേഖലയായിട്ട് മാറിയിരിക്കുന്നു എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. പൈലറ്റ് ചാടി രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരിക്കുന്നു. അവർ പറയുന്ന കാര്യം, ഇത്തരം കാലാവസ്ഥാ വ്യതിയാനത്തിൽ കുടുങ്ങിയ തങ്ങളുടെ വിമാനം ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് മൂക്ക് കുത്തി കടലിലേക്ക് വീഴുകയാണ്. ഈ വീഴുന്ന, അതായത് ദുരന്തം ഉണ്ടാകുന്നതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പൈലറ്റിന് സാധിച്ചു. അദ്ദേഹം ചാടി രക്ഷപ്പെടുകയും ചെയ്തു. യമന്റെ ഭാഗത്തുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ വിമാനത്തെ ആക്രമിക്കുകയായിരുന്നു. സൂപ്പർ ഹെനോക്സിന്റെ മധ്യ, അതായത് പള്ള ഭാഗത്താണ് മിസൈൽ പതിച്ചത്. അതങ്ങനെ പൊട്ടിത്തെറിക്കുകയും പിന്നീട് കടലിലേക്ക് പതിക്കുകയുമാണ് ചെയ്തത് എന്ന് അവരും ഇതുമായി ബന്ധപ്പെട്ട് അവകാശപ്പെടുന്നു.